ബിഗ് ബോസ് താരവും ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെ അറിയാത്ത മലയാളികൾ ചുരുക്കമാണ്. ജാസ്മിനെതിരെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഗുരുവായൂർ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിനാണ് ജാസ്മിനെതിരെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 ദിവസം മുൻപാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്നത് ക്ഷേത്രക്കുളത്തിലാണ്. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വിലക്കുണ്ട്. അഹിന്ദുക്കൾക്ക് കുളത്തിലിറങ്ങാൻ അനുമതിയുമില്ല. അനുമതിയില്ലാതെ വീഡിയോ എടുത്തതിനാണ് പരാതി നൽകിയത്. മതവികാരം വ്രണപ്പെടുത്തലും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം ബോർഡ് പരാതി നൽകിയിരിക്കുന്നത്. ജാസ്മിനും ഇതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ജാസ്മിന്റെ പ്രതികരണം അറിയിച്ചത്. വിവാദങ്ങൾക്ക് വഴിവെച്ച റീൽ താരം തന്റെ പേജിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നും ആരെയും വേദനിപ്പിക്കാൻ ചെയ്തതല്ലെന്നും ജാസ്മിൻ പ്രതികരിച്ചു.